സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി മറിച്ചു വിറ്റ് കോടികൾ ലാഭം കൊയ്യുന്ന ഒരു മലയാളിയുണ്ട് Dubai ഇൽ. റേഡിയോ സ്റ്റേഷൻ തുടങ്ങി പൂട്ടിപ്പോയപ്പോൾ പിന്തിരിഞ്ഞോടാതെ മുന്നോട്ട് പോയ arunmohan. ഒരു സ്റ്റാർട്ടപ്പിൽ ഒരിക്കലും കൂടുതൽ കാലം ഒരാൾ നിൽക്കരുതെന്നാണ് അരുൺ മോഹന്റെ ബിസിനസ് തന്ത്രം.
നമ്മളൊരു ഒരു ദിവസം ഒരു പത്ത് ഡിസിഷൻ എടുക്കുന്നു, അതിൽ നാലെണ്ണമേ സക്സസ് ഉള്ളൂ. പക്ഷെ ആറെണ്ണം കാൽക്കുലേറ്റഡ് റിസ്ക് ആണ്. ആക്ച്വലി ആ റിസ്ക് എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് എൻ്റെ ഫെയിലിയർ കൊണ്ടാണ് ചെയ്യാൻ പറ്റുന്നത്. ആ ഫെയിലിയർ കിട്ടിയോണ്ടാണ് റിസ്ക് ഈ ഈ ഡിസിഷൻ എടുത്തത് റിസ്ക്കാന്ന് അറിഞ്ഞുകൊണ്ട് എത്രമാത്രം അതിനൊരു റിസ്ക് ഉണ്ടെന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിക്കൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. പക്ഷെ ആ കാൽക്കുലേറ്റഡ് റിസ്ക് എടുക്കുന്നതാണ് ഇതിലെ ഗെയിം.
ഒരു ബിസിനസ് പരാജയത്തെക്കുറിച്ച് arunmohan ഇങ്ങനെയാണ് പറഞ്ഞു തരിക, ചിരിച്ചുകൊണ്ട്. ഇതുതന്നെയാണ് alapuzha മുഹമ്മ സ്വദേശി അരുൺ മോഹന്റെ വിജയരഹസ്യങ്ങളിൽ പ്രധാനം. ഓരോ അനുഭവങ്ങളും പിന്നീടുള്ള യാത്രയുടെ ഇന്ധനമാക്കി മാറ്റുന്ന ബിസിനസ്സുകാരൻ. രണ്ടായിരത്തി പതിമൂന്നിൽ ക്ലൗഡ് ബിസിനസ് ആദ്യമായി യു എ ഇയിൽ കൊണ്ടുവന്നത് ഈ മലയാളിയാണ്. മൈക്രോസോഫ്റ്റിനും ആമസോണിനുമെല്ലാം മുൻപേ സഞ്ചരിച്ച technocrat.
ക്ലൗഡ് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഞാനാണ് ഈ റീജിയനിൽ ആക്ച്വലി. അപ്പം ഒരുപാട് കസ്റ്റമർ, എയർലൈൻ കസ്റ്റമർ ആയാലും റീറ്റെയിൽ കസ്റ്റമറിനെയൊക്കെ ക്ലൗഡ് ഫസ്റ്റ് രണ്ടായിരത്തി പതിമൂന്ന് സമയത്ത് ഞാൻ ഇവിടെ ലോഞ്ച് ചെയ്തു ആക്ച്വലി. ഇവൻ വലിയ ക്ലൗഡ് പ്രൊവൈഡേഴ്സ് ആമസോണോ മൈക്രോസോഫ്റ്റോ ഗൂഗിളോ ഒന്നും ക്ലൗഡ് വിറ്റില്ല സമയം മുമ്പ് ഞാൻ വിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് മാർക്കറ്റിന് ഒഴുക്കിനെതിരെയായിരുന്നു നമ്മുടെ ഒരിത്. പക്ഷേ നമ്മുടെ ഒരു കറേജ് ആയിരുന്നു ലോകത്ത് ഇതൊരു എക്സാമ്പിളായിട്ട് സക്സസ് ആയി വരുന്നുണ്ടെന്നുള്ള തോട്ടിൽ ഞാനത് ഞാൻ നമ്മുടെ വലിയ ബുദ്ധിപരമായ പരിപാടിയൊന്നുമില്ല, ഇതൊരു ഹൈപ്പർ ലോക്കലൈസേഷൻ എന്ന് പറയും. ലോകത്ത് വേറൊരു സ്ഥലത്ത് നടക്കുന്ന സാധനം ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്യുന്നു.
പറയുമ്പോൾ ലളിതം, സുന്ദരം. പക്ഷേ ഇങ്ങനെ ഒരു ചിന്തയും തലച്ചോറുമാണ് ആപ്പ് ഇന്റഗ്ര, ആഡ്ഫോക്സ്, വൺ പെയിൻ തുടങ്ങിയ സോഫ്റ്റ്വെയർ വിപ്ലവങ്ങളുടെ ഉറവിടം. സ്വതന്ത്ര സോഫ്റ്റ്വെയറിനെ കുറിച്ചുള്ള പഠനവും അന്വേഷണവുമാണ് അരുണിനെ സ്റ്റാർട്ടപ്പുകളുടെ പുതിയ ലോകത്ത് എത്തിച്ചത്. റെഡ് ഹാറ്റിൽ തുടങ്ങി ബംഗളൂരുവിലും അബുദാബിയിലുമായി ജോലി. കൂട്ടുകാർക്കൊപ്പമാണ് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നത്.
ആദ്യമേ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സത്യം പറഞ്ഞാൽ നമുക്കൊരു ഒരു ഒരു മെൻറ്ററോ അല്ലെങ്കിൽ ഒരു സീഡ് ഇൻവെസ്റ്ററോ മസ്റ്റായിട്ട് വേണം. അല്ലാതെ ഇനീഷ്യലി എടുത്ത് ചാടിക്കഴിഞ്ഞ് പിന്നെ സീഡ് ഇൻവെസ്റ്ററോ നോക്കുമ്പോൾ നമുക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഫിനാൻഷ്യൽ പ്രഷർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഭയങ്കര ഡൗൺ ആവും. അപ്പോൾ ഫിനാൻഷ്യൽ പ്രഷർ എടുക്കാതെ മാക്സിമം നോക്കുക, നല്ലൊരു മെൻറ്ററെ കണ്ടുപിടിക്കുക, ഒരു സീഡ് ഇൻവെസ്റ്ററെ കണ്ടുപിടിക്കുക. ഇത് ബേസിക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ ഒരു ഫ്രീഡം ഉണ്ടാകും, ഒരു സ്പേസ് ഉണ്ടാകും. ഒരേ സ്കില്ലുള്ള രണ്ട് പേര് കോ ഫൗണ്ടേഴ്സാണ്. ഇത് മണ്ടത്തരമാണ് ആക്ച്വലി. ഇപ്പോൾ ഒരു ഒരാൾ മാർക്കറ്റിംഗ്, ഒരാൾ സെയിൽസ് സെയിൽസും പിന്നെ ഒരാൾ ടെക്നോളജി ആണെങ്കിൽ ഇത് കുറച്ചും കൂടെ നല്ലപോലെ വർക്ക് ചെയ്യും. രണ്ടുപേർക്കും രണ്ട് ഡൊമൈനിൽ ഫോക്കസ് ചെയ്യാം. ഇതില്ലെങ്കിൽ ഈ രണ്ട് ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ വരാൻ സാധ്യതയുണ്ട്. ഒരു ഒരേ രണ്ട് ഒരേ ഡൊമൈനിൽ രണ്ട് വർക്ക് ചെയ്യുന്ന രണ്ടുപേര് തമ്മിൽ രണ്ടും രണ്ട് വ്യൂ ആണ് രണ്ടുപേർക്കുള്ളത്. അപ്പം അങ്ങനെ ഒരു ഒരു കോൺഫ്ലിക്റ്റ് നമുക്ക് അവോയ്ഡ് ചെയ്യാം. നമ്മൾ എപ്പോഴും കോ ഫൗണ്ടറെ തപ്പിക്കും രണ്ട് സ്കില്ലുള്ള ആളുകളെ കീപ്പ് ചെയ്യാൻ നോക്കുക.
സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി നല്ല നിലയിലെത്തിയാൽ അത് മറിച്ചു വിൽക്കുന്നതിനെക്കുറിച്ചാണ് അരുൺ ആലോചിക്കുക. ഒരു സ്റ്റാർട്ടപ്പിലും ഏറെക്കാലം പിടിച്ചു തൂങ്ങി നിൽക്കില്ല. കുവൈറ്റിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള സൈൻ ടെലികോമാണ് അരുണിന്റെ ആഡ്ഫോക്സിനെ വാങ്ങിയത്. ടെക്നോക്രാറ്റിൽ നിന്നും ടെക്നോളജി വിൽക്കുന്ന ബിസിനസ്സുകാരനായി അരുൺ മാറിയതും ഇതേ ദീർഘവീക്ഷണം കൊണ്ട് തന്നെ.
ഒരു സ്റ്റാർട്ടപ്പിൽ വളരെ ഇമ്പോർട്ടൻ്റ്, ഇപ്പം നമ്മളെ സംബന്ധിച്ചൊക്കെ ഞാനൊക്കെ ഒരു ആവറേജ് ആളാണ് ആക്ച്വലി, ഒരു ആവറേജ് I Q ലെവലുള്ള ഒരാളാണ്. നമുക്കൊരു എന്താ പറയുക, ഒരു പത്ത് ഒരു നൂറ് കസ്റ്റമർ മാക്സിമം നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനെ ആയിരം എങ്ങനെ ആക്കണമെന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ള സ്കെയിൽ അല്ലെങ്കിൽ ആ നോഹോ നമുക്കില്ല. ആർക്കാണോ ഇത് ആയിരം കസ്റ്റമർ സോറി നൂറ് കസ്റ്റമറിൽ നിന്ന് ആയിരം കസ്റ്റമർ ആക്കാൻ പോകു പറ്റുന്നോ അവർക്ക് കൊടുക്കുക. അപ്പോൾ അവരുടെ കൂടെ നിന്നാൽ വിൻ വിൻ ആണ് രണ്ടുപേർക്കും. കാര്യം അവർക്ക് അവർ കോർപ്പറേറ്റിൻ്റെ പ്രത്യേകത വെച്ചാൽ അവർ റിസ്ക് എടുക്കില്ല. പക്ഷേ വേറൊരാൾ വന്ന് റിസ്ക് എടുത്ത് കാണിച്ച് ഒരു നൂറ് കസ്റ്റമറിൽ എന്നെ ഈ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഈ സർവീസ് എത്തിക്കാൻ പറ്റും. ആ നൂറിനെ ആയിരം ആക്കാൻ അവർക്കറിയാം.
റബ്ബർ ബോർഡ് ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന മോഹനചന്ദ്രന്റെയും alapuzha മുഹമ്മ സംസ്കൃത സ്കൂൾ പ്രിൻസിപ്പളായിരുന്ന രമാദേവിയുടെയും മകനാണ് അരുൺ മോഹൻ. ഭാര്യ താര, ആദിത്യ, അമേയ, അദ്വൈത് എന്നിവരാണ് മക്കൾ. ടെക്നോളജി രംഗത്തു തന്നെയുള്ള അനൂപ് മോഹൻ സഹോദരൻ. അധ്യാപകനായ അരുൺ ഈപ്പനാണ് സ്വതന്ത്ര സോഫ്റ്റ്വെയറിലേക്കും റെഡ് ഹാറ്റിലേക്കും അരുണിനെ നയിച്ചത്.
ഞാനൊരു ആദ്യത്തെ പതിനഞ്ച് വർഷം ടെക്നോക്രാറ്റായിട്ട് തന്നെ ലോകത്തിന് മുമ്പിൽ കാണിച്ചു. പതിനഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ എന്നെ കാണിക്കുന്ന ഒരു ബിസിനസ് മാനായിട്ടാണ് ആക്ച്വലി. എന്ന് വെച്ചാൽ ടെക്നോ ടെക്നോളജിയിൽ നിന്ന് എങ്ങനെ ബിസിനസ് ഉണ്ടാക്കാം എന്നുള്ള കാര്യം ഞാൻ ഒരിക്കലും അടുത്തൊരു technocrat ആകാൻ നോക്കുന്നില്ല. അപ്പം നമ്മുടെ ലൈഫിൽ ജേർണി പോലെ തന്നെ നമ്മളും ഷിഫ്റ്റ് ആവണം നമ്മുടെ ജോബ് പ്രൊഫൈൽ അനുസരിച്ച്. ലൈഫ് മാറുന്നതനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റ മാറ്റുക, ഈ നമ്മുടെ പ്രൊഫൈലിനനുസരിച്ചുള്ള ഇഷ്ടങ്ങളിലേക്ക് വരിക നമുക്ക്. പക്ഷെ അതല്ലെങ്കിൽ നമ്മൾ ഒന്നിൽ തന്നെ സ്റ്റക്കായി പോകും, നമ്മൾ ആ അത്രയും ചിന്തിക്കുകയുള്ളൂ.
സ്റ്റാർട്ടപ്പുകളുടെ സ്വർഗമായ കേരളത്തിലെ തുടക്കക്കാരോടും അരുണിന് ഇതുതന്നെയാണ് പറയാനുള്ളത്. ജീവിതവും അഭിരുചിയും താല്പര്യങ്ങളും ബിസിനസ്സും മാറണം. ഒരാളെ മാത്രം ആശ്രയിച്ച് ഒരു ബിസിനസ് തുടങ്ങുകയോ നടത്തുകയോ ചെയ്യരുത്.
നമ്മളൊരു സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കുമ്പം എൻ്റെ ഒരു ഇതിൽ രണ്ട് കസ്റ്റമറാണ് നമുക്കുള്ളത്. ഒന്ന് നമ്മൾ നമ്മളെ ഡയറക്റ്റ് നമ്മുടെ day to day bills pay ചെയ്യുന്ന കസ്റ്റമർ, ആക്ച്വലി നമ്മുടെ ഡേ ടു ഡേ കാര്യങ്ങൾ നടന്നു പോകാൻ പോകുന്ന ഒരാൾ. രണ്ടാമത്തത് ഇത് ആർക്കാ വേണ്ടത് ആക്ച്വലി. I mean ഈ ഒരു സർവീസ് അല്ലെ പ്രൊഡക്റ്റ് ഏത് വലിയ കോർപ്പറേറ്റിൽ ചെന്നാൽ അവർക്ക് ഗുണം ചെയ്യും. അങ്ങനെ ഒരു തോട്ടിട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആ ഒരു ഫിനാൻഷ്യൽ ഒബീഡിയൻസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഒരു എസ് ഒ പീസ്, കാര്യം ഒരാളിനെ ഡിപ്പെൻഡ് ചെയ്ത് ഈ കമ്പനിയോ ഒരു സർവീസോ നിൽക്കരുത്. എപ്പോഴും അത് അവർക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് സ്കെയിൽ ചെയ്യാൻ പറ്റണം. ആ സ്കെയിൽ മോഡലിൽ നമ്മൾ ഈ ഒരു ബിസിനസ് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കോർപ്പറേറ്റ് വലിയ ഇൻട്രസ്റ്റ് ആയിരിക്കും.
മാർക്കറ്റിൽ വേറിട്ട് നിൽക്കുന്നതും കൂടുതൽ പേർക്ക് ഭാവിയിൽ ആവശ്യമുള്ളതുമായ ഉൽപ്പന്നങ്ങളും ആശയങ്ങളുമാണ് എപ്പോഴും പരിചയപ്പെടുത്തേണ്ടത്. ഇതാണ് വിജയരഹസ്യവും. ഉപഭോക്താക്കളെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം പ്രവർത്തിക്കാനും പ്രയത്നിക്കാനുമെന്ന് പറയും അരുൺ മോഹൻ.
കസ്റ്റമർ ഫേസിങ് റോൾസ് ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കസ്റ്റമറിൻ്റെ ഒരു ബിഹേവിയർ അല്ലെ കസ്റ്റമറിൻ്റെ ഒരു തോട്ട് അല്ലെ കസ്റ്റമർ തിങ്ക് ചെയ്യുന്നത് എങ്ങനെയാണ് ആ ഓരോ പേഴ്സണാണ്. അപ്പം ഒരു ഒരു മീറ്റിങ്ങിൽ പോയാൽ നാല് പേരിരിക്കുന്ന ഒരു I T manager, ഒരു സി I O അല്ലെങ്കിൽ ഒരു ഡെവലപ്പർ, ഈ നാല് പേരും നാല് വ്യൂ ആണ് ആക്ച്വലി. അപ്പം നമ്മളൊരു പ്രൊഡക്റ്റോ സർവീസോ ഇവരിൽ വിൽക്കണമെങ്കിൽ അഞ്ച് ലാംഗ്വേജ് പറഞ്ഞാലാണ് ഇവർ അഞ്ച് പേര് അക്സെപ്റ്റ് ചെയ്യുള്ളൂ ആക്ച്വലി. നമ്മൾ ഒരു ലാംഗ്വേജ് പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇത് ഈ ടെക്നിക്ക് നമ്മൾ I mean ഇതാണ് എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും എൽ എൽ എമ്മും ചാറ്റ് ജി പി ടിയുമെല്ലാം വന്നാലും മനുഷ്യന്റെ ക്രിയാത്മക ചിന്തയ്ക്കും തലച്ചോറിനും പകരമാകില്ല. ചില വഴികളിലൂടെ നമ്മെ നയിക്കാൻ സാങ്കേതിക വിദ്യയ്ക്ക് കഴിയും. പക്ഷേ മനുഷ്യന്റെ ബുദ്ധിയും ഭാവനയും തന്നെയാണ് ഇതിനേക്കാളെല്ലാം മുകളിലെന്നാണ് അരുണിന്റെ സാക്ഷ്യം.